ExalogicCase കേസിൽ മകളെ ചോദ്യം ചെയ്യുമെന്ന ഭയമുണ്ടോ എന്ന ചോദ്യത്തിന് വ്യക്തമായി മറുപടി നൽകാതെ അസ്വസ്ഥനായി മുഖ്യമന്ത്രിയുടെ പ്രതികരണം. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയാൽ നിങ്ങൾ അത് കൊണ്ടു നടക്കൂ, ബാക്കി പിന്നീട് സംസാരിക്കാമെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം അവസാനിപ്പിക്കുകയായിരുന്നു.
ഈ C C M R L ജീവനക്കാരെ ഇന്ന് ഇ ഡി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ സി എം പറഞ്ഞു, ഇ ഡി പലതരത്തിൽ വേട്ടയാടലുകൾ പലയിടത്തും നടത്തുന്നുണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ മകളിലേക്ക് ഈ അന്വേഷണം എത്തും, അല്ലെങ്കിൽ നോട്ടീസൊക്കെ കൊടുക്കും, ചോദ്യം ചെയ്യുമെന്നൊരു തോന്നലുണ്ടോ?
ഇല്ല, നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ വെച്ചിരിക്കുന്നു, ഞാനുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞോളാം നിങ്ങളോട്. നിങ്ങൾക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിൽ ആ ഇപ്പോൾ തോന്നലും കൊണ്ട് നിങ്ങൾ നടക്ക്, ബാക്കി നമുക്ക് പിന്നീട് പറയാം.
ബി ജെ പി അധികാരത്തിൽ വന്നാൽ യൂണിഫോം സിവിൽ കോഡ് നടപ്പാക്കുമെന്ന് പറയുന്നു.
ശരി.
എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
എം എസ് ലിഷോയാണ് വിവരങ്ങളുമായി. ലിഷോയ്, ഇരുപത്തിനാല് മണിക്കൂർ നേരമാണ് സ്വകാര്യ കരിമണൽ കമ്പനിയിലെ ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്തത് ഇ ഡി. അതിനിടയിൽ ഈ വിഷയം വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്നതിനിടയിൽ മുഖ്യമന്ത്രി മകൾക്ക് ഇ ഡി ചോദ്യം ചെയ്യലിൽ ഹാജരാകാൻ നോട്ടീസ് അയക്കുമോ എന്ന സംശയമൊക്കെ നിലനിൽക്കുന്നതിനിടയിൽ ഈ ചോദ്യത്തോട് അദ്ദേഹം അസ്വസ്ഥനായി പ്രതികരിച്ച് എഴുന്നേറ്റ് പോകുന്നു. മറ്റു ചോദ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നോ? അദ്ദേഹം എന്തെങ്കിലും കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നോ?
ആദ്യഘട്ടത്തിൽ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നമ്മൾ ചോദിച്ചിരുന്നു. ആ ചോദിച്ച സമയത്ത് ഈ അത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള കാര്യമാണ്, അതിലെല്ലാം തന്നെ സുതാര്യമാണ്. രണ്ട് കമ്പനികൾ തമ്മിൽ നടത്തിയ ഒരു ഇടപാടിൽ ലഭിച്ച ഒരു പണമാണ് അത്, മറ്റേതെങ്കിലും തരത്തിൽ വഴിവിട്ടതാണോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒരുപാട് ഇ ഡി പരിശോധിച്ചതല്ലേ എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. പക്ഷെ പിന്നീടാണ് ഈ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഇ ഡി നിലവിൽ ഇന്ന് ഉദ്യോഗസ്ഥരെ സി എം ആർ എൽ ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യുകയാണല്ലോ. ആ ഘട്ടത്തിൽ ഏതെങ്കിലും തരത്തിൽ മകളിലേക്ക് ഈ അന്വേഷണം എത്തുമെന്നൊരു ഭയമുണ്ടോ എന്ന് ഞാൻ ചോദിച്ചത്. ആ ചോദിച്ച സമയത്താണ് അദ്ദേഹം അദ്ദേഹത്തിന് അത്ര നേരം ഉണ്ടായിരുന്ന ഒരു അദ്ദേഹത്തിന്റെ ഒരു ശരീരഭാഷയിൽ നിന്ന് മാറി പെട്ടെന്ന് ഒരു ചോദ്യത്തോട് അസ്വസ്ഥത പ്രകടിപ്പിക്കുകയും അങ്ങനെയാണെങ്കിൽ അത് നിങ്ങൾക്കങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അതങ്ങനെ തോന്നട്ടെ, അല്ലെങ്കിൽ അത് ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം എന്നുള്ള ഒരു വ്യാഖ്യാനത്തോടു കൂടി അദ്ദേഹം വാർത്താ സമ്മേളനം അതോടുകൂടി അവസാനിപ്പിച്ച് എഴുന്നേറ്റ് പോകുകയും ചെയ്തു. എന്തായാലും സി എം ആർ എൽ ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യുന്നതിനിടയിൽ മകളിലേക്ക് അന്വേഷണം എത്തുമോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ ചർച്ചകൾ നടക്കുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രി എന്തായാലും അതിനോട് ഒരു രോഷാകുലനായി അല്ലെങ്കിൽ ഒരു അസ്വസ്ഥത പ്രകടിപ്പിച്ചുകൊണ്ടാണ് പ്രതികരിച്ചത്.
ExalogicCase കേസിൽ മകളെ ചോദ്യം ചെയ്യുമെന്ന ഭയമുണ്ടോ എന്ന എം എസ് ലിഷോയുടെ ചോദ്യത്തിനാണ് വ്യക്തമായ മറുപടി നൽകാതെ അസ്വസ്ഥനായി മുഖ്യമന്ത്രി എഴുന്നേറ്റ് പോയത്. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയാൽ നിങ്ങളത് കൊണ്ടു നടക്കൂ, ബാക്കി പിന്നീട് സംസാരിക്കാം എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി തൃശൂരിലെ വാർത്താ സമ്മേളനം അവസാനിപ്പിക്കുകയായിരുന്നു.
ഈ C C M R L ജീവനക്കാരെ ഇന്ന് ഇ ഡി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ സി എം പറഞ്ഞു, ഇ ഡി പലതരത്തിൽ വേട്ടയാടലുകൾ പലയിടത്തും നടത്തുന്നുണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ മകളിലേക്ക് ഈ അന്വേഷണം എത്തും, അല്ലെങ്കിൽ നോട്ടീസൊക്കെ കൊടുക്കും, ചോദ്യം ചെയ്യുമെന്നൊരു തോന്നലുണ്ടോ?
ഇല്ല, നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ വെച്ചിരിക്കുന്നു, ഞാനുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞോളാം നിങ്ങളോട്. നിങ്ങൾക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിൽ ആ ഇപ്പോൾ തോന്നലും കൊണ്ട് നിങ്ങൾ നടക്ക്, ബാക്കി നമുക്ക് പിന്നീട് പറയാം.
ബി ജെ പി അധികാരത്തിൽ വന്നാൽ യൂണിഫോം സിവിൽ കോഡ് നടപ്പാക്കുമെന്ന് പറയുന്നു.
ശരി.
എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?